സമ്മേളനത്തിന്റെ ഭാഗമായി KNM താനാളൂർ മണ്ഡലം സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല. ആദ്യമായി മുമ്പിലിരിക്കുന്ന എല്ലാവരെയും ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാൻ കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. MSMന്റെ 55ാമത് വാർഷികവും അതിൻ്റെ പ്രമുഖമായ ഒരു സമ്മേളനവും ഡിസംബർ 25, 26, 27, 28 തീയതികളിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഐതിഹാസികമായ ഒരു സമ്മേളനത്തിന് പ്രഖ്യാപനം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാവരുടെയും മക്കളെ പറഞ്ഞയക്കണമെന്ന് ആദ്യം ഓർമ്മപ്പെടുത്തുക. അതോടൊപ്പം ഇവിടെ എക്സൈസിന്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ അകങ്ങളിൽ മാറ്റേണ്ടതുണ്ട്. അല്ലെ, നമ്മളെ ഒരുപാട് കുത്തുബകളിൽ കേട്ട ഒരു സൂറത്തുണ്ട്, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വതവാസൂ ബിൽ ഹഖി വതവാസൂ ബിൽ സബ്ർ. ഇതിന്റെ അവസാനത്തെ രണ്ട് വാക്യം അത് കേട്ട് പഠിച്ചു പോയാണ്, പക്ഷേ പ്രാവർത്തികമല്ല. ഒരുപാട് ഖുർആൻ ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്, പക്ഷെ ദഅ്വാ മേഖലകളിൽ നമ്മൾ എത്ര പേരുണ്ട് എന്ന് സ്വയം മനസാക്ഷിയോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുന്നത് മേഖലകളിലേക്ക് കയറി വരണമെന്ന്, അതിലൂടെ ഈ തിന്മകളൊക്കെ മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തണം. ഒരു വലിയ ഗൗരവമുള്ള ഒരു കാര്യമാണ്. തൗഹീദിന്റെ പ്രഭാഷകരും പ്രബോധകരുമാണ് നമ്മൾ മുജാഹിദുകൾ. പക്ഷേ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് കാലം നിന്നുപോയ ഒരു കൊണ്ടോട്ടി നേർച്ചയുണ്ട്. ഇന്നത് തുടങ്ങി. എത്ര പേര് അറിഞ്ഞോന്നറിയില്ല. ഇത്രയൊക്കെ തൗഹീദ് നമ്മൾ പറഞ്ഞു കൂടുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ തൗഹീദിലെ പ്രഭാഷണ പ്രബോധനങ്ങളിൽ എന്തോ മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ സ്വയം ഇറങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് തുടക്കം കുറിച്ചതേ കുറച്ച് വിദ്യാർത്ഥികളാണ്. അതൊന്ന് ബാക്കിൽ നിങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും. ആ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് കുറച്ച് വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഗൗരവത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. ഇൻഷാ അല്ലാഹ് ഈ ഒരു സമ്മേളനത്തിന് MSM Malappuram west ജില്ലയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.